ഷാഫി പറമ്പിൽ എം പിയെ ആക്രമിച്ച പോലീസുകാർക്കെതിരെ പ്രതിഷേധം ശക്തമാക്കാൻ കോൺഗ്രസ്. രണ്ട് സിവിൽ പോലീസ് ഓഫീസർമാരാണ് ഷാഫി പറമ്പിലിനെ തലയ്ക്കടിച്ചത് എന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. പോലീസിലെ ചിലർ തന്നെ മനഃപൂർവ്വം കുഴപ്പം സൃഷ്ടിച്ച് എന്ന് Kozhikode rural S P K E ബൈജുവിന്റെ വെളിപ്പെടുത്തലും ഏറെ ഗൗരവത്തോടെയാണ് പാർട്ടി കാണുന്നത്. വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസ്, ഈ ഒരു ഷാഫി പറമ്പിലിനെ ആക്രമിച്ച പോലീസുകാർക്കെതിരെ പ്രതിഷേധം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
Good morning Deepthi. Shafi Parambil M P ആക്രമിച്ച പോലീസുകാർക്കെതിരെ പാർലമെന്റ് പ്രിവിലേജ് കമ്മിറ്റിക്ക് ഇന്നലെ തന്നെ കോൺഗ്രസ് പരാതി നൽകിയിട്ടുണ്ട്. അതിനു പുറമെയാണ് കോൺഗ്രസ് ഇവർക്കെതിരെ പ്രതിഷേധം ശക്തമാക്കുന്നത്. നേരത്തെ ഇന്നലെ തന്നെ ഈ കോഴിക്കോട് റൂറൽ എസ് പി ആയിട്ടുള്ള കെ ബൈജു പോലീസുകാരിൽ ചിലർ മനഃപൂർവ്വം കുഴപ്പം സൃഷ്ടിച്ചു എന്ന് പിന്നീട് ഞങ്ങൾ മനസ്സിലാക്കി എന്നൊരു വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. അതേസമയം ലാത്തി ചാർജ് ഒരു ചട്ടപ്രകാരം നടന്നിട്ടില്ല എന്നാണ് അദ്ദേഹം വാദ വാദിക്കുന്നത്. അത് തുടരുകയാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ വളരെ ഗൗരവകരമായാണ് കോൺഗ്രസ് നേതൃത്വം എടുത്തിട്ടുള്ളത്. ഈ അദ്ദേഹം പറഞ്ഞ ആ ഒരു ആക്രമണ രീതി കുറിച്ച് പറഞ്ഞ കാര്യം കോൺഗ്രസ് അത്ര മുഖവിലക്ക് എടുത്തിട്ടില്ല. കാരണം അത് മറ്റെന്തെങ്കിലും വഴിതിരിച്ചുവിടാനുള്ള ശ്രമമാണോ റൂറൽ എസ് പിയുടെ ഈ വെളിപ്പെടുത്തൽ എന്നാണ് സംശയിക്കുന്നത്. അതിനിടെ റൂറൽ എസ് പി പറഞ്ഞ ഒരു കാര്യം, ഈ പോലീസുകാർ ആരൊക്കെയാണ് എന്ന് കണ്ടെത്താൻ എ ഐ ടൂളുകൾ ഉപയോഗിച്ച് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ പിന്നീട് കോൺഗ്രസിന്റെ സൈബർ ഇടങ്ങൾ കോൺഗ്രസ് പ്രവർത്തകരെല്ലാം തന്നെ പിന്നീട് ഈ പോലീസുകാർ ആരാണ് എന്ന സൂചന നൽകിക്കൊണ്ട് കൃത്യമായി തന്നെ രണ്ട് പേരാമ്പ്ര പോലീസ് സ്റ്റേഷനിലെ രണ്ട് സിവിൽ പോലീസ് ഓഫീസർമാർ, ഡിവൈഎസ്പിയുടെ സ്ക്വാഡിലടക്കമുള്ള ഒരു പോലീസുകാരനും ഒപ്പം തന്നെ പേരാമ്പ്ര പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ അടക്കമുള്ള ആ രണ്ട് പേരുടെ പേരുകളും ചിത്രങ്ങളും സഹിതം കോൺഗ്രസിന്റെ സൈബർ ഇടങ്ങൾ പുറത്തുവിടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇവരാണ് ഈ രണ്ട് സിവിൽ പോലീസ് ഓഫീസർമാരാണ് ലാത്തിക്കൊണ്ട് ഷാഫി പറമ്പിൽ എം പിയെ തലക്കടിച്ചത് എന്നാണ് കോൺഗ്രസിന്റെ സൈബർ ഇടങ്ങൾ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പോലീസുകാർക്കെതിരെ ശക്തമായ പ്രതിഷേധം കടുപ്പിക്കാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. അതിനു പുറമെ ഒരാഴ്ചയ്ക്കുള്ളിൽ ഈ പോലീസുകാർക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ, ഒപ്പം തന്നെ രണ്ട് ഡിവൈഎസ്പിമാർ, ഒന്ന് സുനിൽകുമാർ, മറ്റൊന്ന് അത് അദ്ദേഹം പേരാമ്പ്ര ഡിവൈഎസ്പി ആണ്, മറ്റൊന്ന് വടകര ഡിവൈഎസ്പി ഹരിപ്രസാദ് എന്നിവർക്കെതിരെ നടപടി ഉണ്ടായില്ലെങ്കിൽ വടകരയിലുള്ള റൂറൽ എസ് പിയുടെ വാടക വീട്ടിന് മുൻപിൽ ഉപരോധ സമരം സംഘടിപ്പിക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. കോൺഗ്രസ് നൽകുന്ന ഒരു മുന്നറിയിപ്പ് അത് ഈ ഒരു ഇതില്ലെങ്കിൽ, ശക്തമായ നടപടിയില്ലെങ്കിൽ ഇതുവരെ കാണാത്ത വിധത്തിലുള്ള സമരമായിരിക്കും ഉണ്ടാവുക എന്നൊരു മുന്നറിയിപ്പ് നൽകുന്നു. ഒപ്പം തന്നെ പാർലമെന്റിന്റെ പ്രിവിലേജ് കമ്മിറ്റിക്ക് പരാതി നൽകിയതോടുകൂടി ഇനിയിപ്പോൾ കുറ്റക്കാരെന്ന് ഈ പരാതിയിൽ വ്യക്തമാക്കുന്ന പോലീസുകാർ, ആ പോലീസുകാർ ഡൽഹിയിലേക്ക് പോയി ലോക്സഭാ സ്പീക്കർ അടക്കമുള്ള പ്രിവിലേജ് കമ്മിറ്റിക്ക് മുൻപിൽ ഹാജരാകേണ്ടി വരും. പ്രിവിലേജ് കമ്മിറ്റി വിധിക്കുന്ന ശിക്ഷ എന്താണോ അത് ഏറ്റുവാങ്ങേണ്ടുന്ന ഒരു സാഹചര്യം അവർക്ക് ഉണ്ടാകും. കാരണം ഒരു പാർലമെന്റ് അംഗത്തെയാണ് പോലീസ് ആക്രമിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ച് വലിയൊരു ശിക്ഷാ നടപടികളിലേക്ക് കൂടിയാണ് ഇനിയുള്ള കാലം പോകുന്നത്. ദീപ്തി.
ശരി, ഷാഫി പറമ്പിൽ എം പിയെ ആക്രമിച്ച പോലീസുകാർക്കെതിരെ പ്രതിഷേധം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ്. രണ്ട് സിവിൽ പോലീസ് ഓഫീസർമാരാണ് ഷാഫി പറമ്പിലിനെ തലയ്ക്ക് അടിച്ചത് എന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. പോലീസിലെ ചിലർ തന്നെ മനഃപൂർവ്വം കുഴപ്പം സൃഷ്ടിച്ചുവെന്ന Kozhikode rural S P K E ബൈജുവിന്റെ വെളിപ്പെടുത്തലും ഏറെ ഗൗരവത്തോടെയാണ് പാർട്ടി കാണുന്നത്. റിയാസ് കെ മാറാണ് വിവരങ്ങൾ നൽകിയത്.